ഹോമിലെ എക്സാം ഡോക്യുമെൻറ്റ്സിൽ തെയ്യം.ott എന്ന ഫയൽ നൽകിയിട്ടുണ്ട്. അതിനെ LibreOffice Writer തുറന്ന് ഹെഡിംഗ് 2 എന്ന STYLE കൊടുക്കുക. Font family, font size, font colour, underline ഇവയിൽ മാറ്റം വരുത്തി ഹെഡിംഗ് 2 സ്റ്റൈലിനെ മോഡിഫൈ ചെയ്യുക. ആദ്യം ഹോമിലെ എക്സാം ഡോക്യുമെൻറ്റ്സിൽ നിന്നും തെയ്യം.ott എന്ന ഫയൽ LibreOffice Writer തുറക്കുക. സബ് ഹെഡിങ്സ് അല്ലെങ്കിൽ ഉപശീർഷകങ്ങളെല്ലാം റെഡ് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. കൺട്രോൾ ക്ലിക്ക് ചെയ്ത് സബ് ഹെഡിങ്സ് ഓരോന്നും സെലക്ട് ചെയ്യുക. ഡിഫോൾട്ട് STYLE എന്നതിൽ നിന്നും ഹെഡിംഗ് 2 സെലക്ട് ചെയ്ത് എഡിറ്റ് STYLE എന്നത് കൊടുക്കുക. പാരഗ്രാഫ് സ്റ്റൈലിലെ font family Nimbus Sans L എന്നത് സെലക്ട് ചെയ്യുക. സൈസ് 140% ആക്കുക. ഫോണ്ട് ഇഫക്ട്സിൽ നിന്നും ഫോണ്ട് കളർ ടീൽ എന്നത് തിരഞ്ഞെടുക്കുക. അണ്ടർലൈൻ സിംഗിളാക്കുക. ഇത്രയും ചെയ്തതിന് ശേഷം അപ്ലൈ ഓക്കെ കൊടുക്കുക. ഇപ്പോൾ ഹെഡിംഗ് 2 എന്നതിൻ്റെ പുതിയ STYLE കാണാം. ഫയൽ സേവ് ആസ് ക്ലിക്ക് ചെയ്ത് എക്സാം 10 ഫോൾഡറിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ _ ചോദ്യ നമ്പർ എന്ന രീതിയിൽ സേവ് ചെയ്യുക. ഈ ചോദ്യത്തിൽ ഹോമിലെ എക്സാം ഡോക്യുമെൻറ്റ്സ് ഫോൾഡറിലുള്ള noblegas.ott എന്ന ഫയൽ തുറന്ന് table of contents and index എന്ന സങ്കേതം ഉപയോഗിച്ച് ഉള്ളടക്ക പട്ടിക തയ്യാറാക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. നോബിൾ ഗ്യാസ് എന്നതിന് ഹെഡിംഗ് 1 എന്ന സ്റ്റൈലും ഉപശീർഷകങ്ങൾക്ക് ഹെഡിംഗ് 2 എന്ന സ്റ്റൈലും നൽകണം. ഹോമിലെ എക്സാം ഡോക്യുമെൻറ്റ്സിൽ നിന്നും noblegas.ott എന്ന ഫയൽ LibreOffice Writer തുറക്കുക. മെയിൻ ഹെഡിങ്ങായ നോബിൾ ഗ്യാസ് സെലക്ട് ചെയ്ത് ഹെഡിംഗ് 1 എന്ന STYLE നൽകുക. റെഡ് കളറിൽ കൊടുത്തിരിക്കുന്ന സബ് ഹെഡിങ്സ് ഓരോന്നും സെലക്ട് ചെയ്ത് ഡിഫോൾട്ട് STYLE എന്നതിലെ ഹെഡിംഗ് 2 എന്നത് കൊടുക്കുക.
നോബൽ ഗ്യാസ് എന്നതിൻ്റെ മുകളിൽ കേഴ്സർ വെച്ച് എന്റർ കീ പ്രസ് ചെയ്ത് തൊട്ട് മുകളിലായി ഒരു പേജ് ഉണ്ടാക്കുക. TABLE of CONTENTS വരേണ്ട സ്ഥലത്ത് കേഴ്സർ ക്ലിക്ക് ചെയ്ത് insert table of contents and index, table of contents index or bibliography എന്നത് സെലക്ട് ചെയ്യുക. ടൈറ്റിൽ TABLE of CONTENTS എന്ന് വന്നിട്ടുണ്ട്. ഓക്കെ കൊടുക്കുക. ഇപ്പോൾ ആദ്യത്തെ പേജിൽ TABLE of CONTENTS കാണാൻ സാധിക്കും. ഫയൽ സേവ് ആസ് ക്ലിക്ക് ചെയ്ത് എക്സാം 10 ഫോൾഡറിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ ചോദ്യ നമ്പർ എന്ന രീതിയിൽ സേവ് ചെയ്യുക. അടുത്ത ചോദ്യവും ഇതുപോലെ തന്നെ ചെയ്യാനുള്ളതാണ്. ഹോമിലെ എക്സാം 10 ഫോൾഡറിൽ wikipedia.ott എന്ന ഫയൽ നൽകിയിട്ടുണ്ട്. അതിന് LIBREOFFICE WRITER തുറന്ന് ഉള്ളടക്ക പട്ടിക തയ്യാറാക്കണം. വിക്കിപീഡിയ എന്ന മെയിൻ ഹെഡിങ്ങിന് ഹെഡിംഗ് 1 എന്ന സ്റ്റൈലും സബ് ഹെഡിങ്സിന് ഹെഡിംഗ് 2 എന്ന സ്റ്റൈലും കൊടുക്കണം. ഹോമിലെ എക്സാം ഡോക്യുമെൻറ്റ്സിൽ നിന്നും wikipedia.ott എന്ന ഫയൽ തുറക്കുക. മെയിൻ ഹെഡിംഗ് വിക്കിപീഡിയ എന്നത് സെലക്ട് ചെയ്ത് ഡിഫോൾട്ട് STYLE എന്നതിലെ ഹെഡിംഗ് 1 കൊടുക്കുക. കൺട്രോൾ ക്ലിക്ക് ചെയ്ത് റെഡ് കളറിൽ കൊടുത്തിരിക്കുന്ന ഓരോ സബ് ഹെഡിങ്സും സെലക്ട് ചെയ്യുക. ഡിഫോൾട്ട് സ്റ്റൈലിൽ നിന്നും ഹെഡിംഗ് 2 എന്നത് ക്ലിക്ക് ചെയ്യുക. വിക്കിപീഡിയ എന്ന മെയിൻ ഹെഡിങ്ങിന് മുകളിൽ കേഴ്സർ വെച്ച് എന്റർ കീ അമർത്തി മുകളിൽ ഒരു പേജ് ഉണ്ടാക്കുക. ആ പേജിൽ TABLE of CONTENTS കാണേണ്ട സ്ഥാനത്ത് കേഴ്സർ വെച്ച് insert table of contents and index, table of content index or bibliography എന്നത് സെലക്ട് ചെയ്യുക. തുറന്നു വരുന്ന ജാലകത്തിൽ ഓക്കെ കൊടുക്കുക. ഫസ്റ്റ് പേജിലായി TABLE of CONTENTS കാണാം. ഫയൽ സേവ് ആസ് ക്ലിക്ക് ചെയ്ത് എക്സാം 10 ഫോൾഡറിൽ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ ചോദ്യ നമ്പർ എന്ന രീതിയിൽ സേവ് ചെയ്യുക.